ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു തിരുവാതിരക്കളിയായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. അപ്പോൾ വളരെ രസകരമായ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
രേഷ്മ, അമ്മണിക്കുട്ടി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഏഹ് എന്റെ അമ്മ രാജി kongattil.
കൈയടിക്കൂ, കൈയടിക്കൂ.
ഞാൻ ഭുവനേശ്വരി, രാമനുണ്ണി മേനോന്റെ താഴെയുള്ള മകളാണ്. ഹസ്ബൻഡും മോളും വന്നിട്ടുണ്ട്. മോൻ ബാംഗ്ലൂർ പഠിക്കുന്നു.
പേര് സവിത, എന്റെ വൈഫാണ്.
ചിരി വൈഫ് മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് വരില്ല. ഇത്ര നാണുള്ള കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ആരാണ്?
ആ kongattil മുകുന്ദന്റെ മരുമകളാണ്. മരുമകൾ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കൂക്ക് വിളിക്കരുത്. എൻ്റെ അമ്മ നല്ലപോലെ കൈകൊട്ടിക്കളി കളിച്ചിരുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ വന്ന് നമ്മുടെ അടുത്തുനിന്ന് യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി പഠിക്കാൻ വന്നിരുന്നു. അപ്പോഴും ഞാൻ കളിച്ചിട്ടില്ല. ഇന്നലെ ലതയും ഗീതയും ഭുവനേശ്വരിയും കൂടി എന്നെ പിടിച്ചതിലിട്ടേക്കുന്നതാണ്. അവര് വലത്തോട്ട് പോകുമ്പോ ഞാൻ ചിലപ്പോ തെക്കോട്ട് പോകും. അപ്പൊ ക്ഷമിക്കുക. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഡാൻസ് ഒന്നും സ്റ്റേജിലേക്ക് കയറുന്നത്. സ്റ്റേജിൽ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഡാൻസ് ഞാൻ ആദ്യമായിട്ടാണ്. ചെറിയ ക്ലാസ്സിൽ പോലും ഞാൻ ഡാൻസ് ഒന്നും ആയിട്ട് സ്റ്റേജിൽ കയറിയിട്ടില്ല. അപ്പൊ എല്ലാവരും സദയം ക്ഷമിക്കുക, എന്നെ അനുഗ്രഹിക്കുക. ഇനി ഷഷ്ടിപൂർത്തി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഡാൻസിന്റെ രംഗത്തേക്കുള്ള ഉയർച്ചാന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറയുന്നു. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൈ ഇത് ഇത് ഞാൻ കയറുന്നത് എന്തിനാ വെച്ചാൽ ഇതിൽ കുറെ ആൾക്കാരുണ്ട് മടിച്ച് മടിച്ചിരിക്കണവര്. അവരെയൊക്കെ അടുത്ത വർഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ കയറിയത്. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിന്ദു, kongattil സതിദേവിയുടെ മകൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ kongattil Krishnanunni മേനോന്റെ മകള് ഗീത. ഞങ്ങൾ പാലക്കാട് കണ്ണാടി താമസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് രവി, മക്കളെ ശ്രീരാഗ്, ശ്രീജിത്ത്, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
എൻ്റെ പേര് ലത. ഞാൻ kongattil Krishnanunni മേനോന്റെ രണ്ടാമത്തെ മകളാണ്. ഏഹ് ഞാനിപ്പോൾ അമ്പലപ്പാറയിലും കണ്ണാടിയിലുമായിട്ടാണ് താമസിക്കുന്നത്. സ്ഥിര- സ്ഥിരതാമസം ഇനി അമ്പലപ്പാറയിലേക്ക് മാറ്റുന്നു. എൻ്റെ ഹസ്ബൻഡ് സദാനന്ദ, അതുപോലെ മകള് ശ്രീലേഖ, മരുമകൻ അരവിന്ദ് എത്തിയിട്ടുണ്ട്. മോൻ ബോംബെയിലാണ്, എത്തിയിട്ടില്ല.
എൻ്റെ പേര് ഷീലയാണ്. ഞാൻ kongattil Madhavi അമ്മയുടെ പേരക്കുട്ടിയാണ്. എൻ്റെ അമ്മ വത്സലയാണ്. പിന്നെ ഞാൻ ചെന്നൈയിലാണ് ഇപ്പോൾ ഉള്ളത്, working as administrative officer in L I C. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, മോളും വന്നിട്ടുണ്ട്. മോൻ എത്തിയിട്ടില്ല.
അപ്പോ ഞാൻ കളിക്കുകയാണ്. kongattil അമ്മാളുമ്മ kongattil ശാരദമ്മയൊക്കെ ഗംഭീരമായിട്ട് കൈകൊട്ടി കളി thiruvathira പാട്ട്.
Music, please.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്ന തയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറി കൂടി
കുയിലും പൂങ്കുയിലും സഖി പുള്ളി കുയിലും പൂങ്കുയിലും കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. വിപ്രപത്നീയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവിലാക്കി. വിപ്രപത്നീയ പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. ഉടുത്തുകീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. ഉടുത്തുകീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ രവിക്ക കാന്ത നടക്കയിനി വേഗാൽ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ രവിക്ക കാന്ത നടക്കയിനി വേഗാൽ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാൾ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. കിടച്ചിടുന്നുണ്ടെനിക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. കിടച്ചിടുന്നുണ്ടെനിക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. വർഷായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമഃ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.
ഇത്ര കയ്യടി മതിയാവോ? ഇത്രയും നല്ലൊരു
ഈ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇതുപോലെ വ്യത്യസ്തതയാർന്ന പരിപാടികൾ തേടി Ammoos travelogue വീണ്ടും യാത്ര തുടരുന്നു. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുന്ന വിശ്വാസത്തോടെ സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം kongattil.